Ananyas family എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ വന്നിട്ടുള്ള നമുക്കിന്നൊരു വേറൊരു മീൻകറി, ശീലാവ് എന്ന് പറഞ്ഞ മീനാട്ടോ കിട്ടിയത്. അപ്പോൾ ആ മീനിനെ കൊണ്ടുള്ള കറി ഉണ്ടാക്കാം. ഇതാ ശീലാവ്. ഇതിനെന്താ പറയുക, ശീലാവ് തന്നെയല്ലേ? ഈ മീനാണ് കിട്ടിയത് നാട്ടിൽ വന്നപ്പോൾ. അപ്പം അതുകൊണ്ട് നമുക്കിന്ന് തേങ്ങ അരച്ച കറി വെക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിൻ്റെ ഇല, കൊടംപുളിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇതാ കൊടംപുളി, കൊടംപുളി ഇട്ടു. പിന്നെ പച്ചമുളക്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്ന് മോന് വന്നിട്ടുണ്ട് ഹോസ്റ്റലിൽ നിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും അവന് ഇഷ്ടമാണ്, ഇങ്ങനെ തൈര് ഒഴിച്ചിട്ടുള്ള പച്ചടി ബീട്രൂട്ടിൻ്റെ അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അരിയട്ടെ. അപ്പോൾ ഇതാ ചോറിനും വെള്ളത്തിന്, ചോറും കുടിക്കാനുള്ള വെള്ളം കൂടെ ഞാൻ അടുപ്പിൽ വെച്ചതാണ്. അടുപ്പ് ഇങ്ങനെ അവിടെ ആകുമ്പോൾ എന്താ പറയുക, ഒരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടുമല്ലോ. ഒരു എന്താ ഹെയർ പോകാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അവിടത്തേക്കാളും ചൂട് ഇവിടെ, ഡൽഹിത്തേക്കാളും ചൂട് ഇവിടെ എന്ന് പറയാം. അതുകൊണ്ട് വേറെ ഒരു കാറ്റ് കിട്ടാനുള്ള വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അപ്പം ഞാനവിടെ ചോറും വെള്ളവും അവിടെ വെച്ചിരിക്കുക. അപ്പോൾ അതാ ബീട്രൂട്ട് ഉണ്ട്, ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മീൻകറിയിലേക്കുള്ള തേങ്ങ ചിരവാണ് ഞാൻ. അപ്പം മീൻകറിയിലേക്കും കുറച്ച് ഉപ്പേരിയിലേക്കും കൂടെ തേങ്ങ ചിരവാണ്. ഇത് മോന് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന തുണികളും ബാഗും ഡ്രസ്സും എല്ലാം അവൻ പുറത്ത് ഇട്ടതാട്ടോ. കട്ടിലൊക്കെ നിരത്തി ഇട്ടതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു പാത്രത്തിൽ കണ്ടില്ല, ഞാൻ വെള്ളം പുറത്ത് ഡ്രമ്മ് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം എടുത്തതാണേ. അപ്പം ഇതാ നല്ല വെയിലാണ്. അപ്പം ഞാൻ ആ വെയിൽ ഇങ്ങനെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് മോള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാട്ടോ. രണ്ട് നേരം കുളിക്കാനുള്ള വെള്ളമൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് ഒരു നേരമൊക്കെ കുളിക്കാൻ പറ്റുള്ളൂ. വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ടായിപ്പോയി.
അമ്മ, മറ്റേ ഫാൻ അമ്മ കണ്ടീനാ? ഞാൻ എടുത്തോട്ടെ? ചൂടെടുത്തിട്ട് വയ്യ. ആ ചെരുപ്പ്.
വെള്ളമില്ലാത്തതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഒരുപാട് ഞാൻ അങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ടിട്ട് ഒരുമിച്ച് കഴുകുക കേട്ടോ ചെയ്യുക. അപ്പോഴേ ഞാനിതാ മീൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകി അതിൽ ഒരു മൂന്ന് നാല് വലിയ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അത് അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അരിഞ്ഞിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അരക്കട്ടെ. അപ്പോഴേക്കും ഞാൻ കറി തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി തിളച്ചിട്ടാണ് മീൻ ചേർക്കാറ്. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കട്ടെ അപ്പോഴേക്ക്. അതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ അടുപ്പിലേ വെച്ചതുകൊണ്ട്. അപ്പോൾ ഈ താഴെ ഇറങ്ങി കയറി പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മോരുണ്ടല്ലോ, നാടൻ മോര് എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, എല്ലായിടത്തിലും കാണുമായിരിക്കും. അപ്പോഴതൊരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ മോന് പറഞ്ഞാൽ ഭയങ്കര ദാഹമുണ്ട്. അപ്പോൾ അവൻ തന്നെ വന്നിട്ട് മോര് വെള്ളം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒരു മോര് വെള്ളം ഉണ്ടാക്കുമല്ലോ, അത് നല്ല ടേസ്റ്റല്ലേ സംഭാരം പോലെ. അപ്പോൾ അത് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അതെവിടെയാണ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനത് എടുത്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ചക്ക തലേന്നൊരു ആൻറ്റി ചക്ക തന്ന കണ്ടില്ലായിരുന്നു, ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാ ചക്കേൻ്റെ എന്താ പിന്നെ ഇതുണ്ടല്ലോ വിളഞ്ഞി, അതെല്ലാം കത്തിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തോ അരിയാൻ വേണ്ടി എടുത്ത സമയത്ത് ഫുള്ള് വിളഞ്ഞായിരുന്നു. ഇനി അത് പോക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോനെ മോരിൻ്റെ വെള്ളം ഉണ്ടാക്കുക കേട്ടോ. അവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂടത്ത് നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ അതിനിടയ്ക്ക് മോരും വെള്ളവും വത്തക്കേൻ്റെ ജ്യൂസും ഒക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ, അത്രയും ചൂടായിട്ട്. അപ്പം മീനതാ നന്നായി തിളച്ചു. ഇനി നമുക്ക് അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോഴേ ഞാൻ അതിനൊരു നാല് കഷ്ണം മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് പുരട്ടി അവിടെ വെച്ചതാണേ. അതിനിടയ്ക്ക് വേറെ കുറേ പണിക്കിപ്പം ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി അരിയേണ്ട പണി അവിടെ നിന്ന് പോയേ. അപ്പോൾ ഞാൻ കുറച്ച് ബീട്രൂട്ടൊന്ന് തോല് ചെത്തി പകുതിയാവും, അപ്പോഴേക്ക് വേറെ എന്തിനെങ്കിലും പണിക്ക് പോവും. അങ്ങനെ അത് കംപ്ലീറ്റ് ആവാൻ പറ്റുന്നില്ല.
അപ്പോഴാണ് മോന് എന്താ പറയുക, ഡൽഹിയിൽ നിന്ന് വരുമ്പം എന്താ പറയുക, ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ പേഴ്സ്, ബെൽറ്റ് എല്ലാം അവന്റേത് ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഷർട്ട് ഇടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. അപ്പോഴത് അവന് മോള് കൊടുത്തതാണ്. അപ്പോൾ അവനതൊക്കെ തുറന്ന് നോക്കുകയാണ്, ഓരോന്ന് വാച്ചായാലും പേഴ്സും ബെൽറ്റും എല്ലാം. അപ്പോൾ അവനൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഹോസ്റ്റലിൽ ചായ കുടിക്കുന്ന കപ്പ് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവന് കൊടുത്തതായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുകയാണ് അവൻ. അങ്ങനെ കറി ഇടയ്ക്ക് ഞാനൊന്ന് തുറന്നിട്ട് അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, മീനിട്ടതിന് ശേഷം. അപ്പോൾ ഞാനിതാ പിന്നെയും ബീട്രൂട്ടിൻ്റെ അരിയണ പരിപാടി കഴിഞ്ഞിട്ടില്ല. മൂന്നാല് പ്രാവശ്യമായി ബീട്രൂട്ട് എടുക്കുന്നത്. അപ്പോഴൊക്കെ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കും കുട്ടികൾ. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോകും, അല്ലെങ്കിൽ വേറെ എന്തോ ചോറ് അടുപ്പത്ത് വെച്ചതല്ലേ, അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ ആ വഴി ചോറിന് പോയി നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാണും, അപ്പോൾ അതെടുക്കും. അങ്ങനെ അത് അവിടെ ആ പണി അവിടെ നിന്ന് ഉപ്പേരി വെക്കേണ്ട പണി. പിന്നെ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് അതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്.
പിന്നെ ഞാൻ ആ കറി തിളച്ചതിന് ശേഷം തേങ്ങ ചേർത്ത് തിളച്ചതിന് ശേഷം ഞാൻ കടുക് ഇട വറുത്തിടുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കറിയൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുക്കാൻ മീൻസ് താളിച്ച് ഇടുകയാണ്. അപ്പോഴേ ഞാൻ പിന്നെ ആ അടുപ്പത്ത് തന്നെ ഞാൻ ആ മീനും പൊരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആ മീനും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ പണി ഏകദേശം കഴിയുമല്ലോ. നാട്ടിലാകുമ്പം എത്ര പണിയെടുത്താലും അത് തീരണില്ല. സമയം ഇങ്ങനെ പോവാന്നല്ലാതെ പണിയെടുത്ത് എനിക്കാണെങ്കിൽ ഞാൻ സ്ലോലിയാണ് പണിയെടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ എടുത്ത് തീർക്കാനുള്ളൊരു ഇത് എനിക്കില്ല. അപ്പോൾ ഇതാ പിന്നെയും ബീട്രൂട്ടും വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതുവരെ പണി കഴിഞ്ഞില്ലേ. അതിനിടയ്ക്ക് ഓരോന്നിന് വിളിച്ചിരിക്കുന്നതിനെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയി പോവും. അങ്ങനെ ഞാൻ ഉപ്പേരിക്ക് ഇതാ മുഴുവനായിട്ടൊക്കെ അരിഞ്ഞ് അതിൽ ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പച്ചടിക്കുള്ള തൈര് ഉണ്ടായില്ല. പക്ഷേ മോരിലുണ്ടാക്കിയ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബീട്രൂട്ട് അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും മോളും മോനും ഒക്കെ ഓരോ കാര്യത്തിന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ വീഡിയോ എടുക്കുമ്പോഴേക്കും അവരെന്തെങ്കിലുമൊക്കെ ചോദിച്ച് വരിക. പിന്നെ ഇതാ ഞാൻ ഇതൊക്കെ അരിഞ്ഞ വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി പോവാണേ. അപ്പം വാട്ടർ മിലൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് അത് കുടിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഞാനൊരു കഷ്ണമായിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോഴേക്കും ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്, വെന്തുണ്ടായിരുന്നു. കുടിക്കാനുള്ള വെള്ളമാണത്. ചുക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് പിന്നെ പാത്രത്തിൽ കണ്ട വെള്ളം പിടിച്ച് വെച്ച് ഇനി ആ ഡ്രമ്മിൽ കണ്ട ആ വെള്ളം മാത്രമേ ഉണ്ടായുള്ളൂ.
എത്രയോ വെള്ളമുള്ളത്.
അപ്പോൾ അത് അമ്മേൻ്റെ അടുത്തേക്ക്, അമ്മ തൊട്ടടുത്ത ഒരു പറമ്പിൽ തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്നത്. അപ്പോൾ അത് അമ്മയ്ക്ക് ആ വാട്ടർ മില്ലിൻ്റെ കഷ്ണം കൊണ്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ അതാണ് ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. മോനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ പാത്രങ്ങളൊക്കെ നാട്ടിലാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുക. ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് അമ്മയ്ക്ക് വത്തക്കയും കൊണ്ടുവന്നത്. ഞങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി. അപ്പം മധുരം ഇട്ടതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ആക്കി.
ഇത് മധുരം ഉണ്ടല്ലോ ഉണ്ടല്ലോ.
മധുരം ഉണ്ട് ഓൽക്ക് കുട്ടിക്ക്. അമ്മനോട് ചോറും കറിയൊക്കെ ആയോന്ന് ചോദിക്കുക. അമ്മ ഓലക്കടി ഇങ്ങനെയൊക്കെ ആക്കി വെക്കാറില്ലേ മഴക്കാലത്തേക്കുള്ള വിറകിൻ്റെ സെറ്റപ്പൊക്കെ അത്. അമ്മ അതാ വെള്ളം വെക്കുന്നു. അമ്മേൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ.
അപ്പോഴാണ് നല്ല ഉച്ചയ്ക്ക് ശേഷം നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പം ഈ മഴ പെയ്തിട്ടൊന്നും കിണറ്റിൽ വെള്ളമില്ല. ഒന്ന് രണ്ട് മഴ ഇപ്പോൾ പെയ്തു ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം. എന്നിട്ടൊന്നും കിണറ്റിൽ വെള്ളമായിട്ടില്ല. അപ്പോൾ ഞാനന്ന് വീഡിയോ എടുത്തതാണ്. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം ചൂടിനൊരു ചെറിയ ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അന്ന് വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ വരുമ്പോൾ നല്ല നാടൻ അവലും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുത്തതാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും വൈകിട്ട് ചായ കുടിക്കുകയാണ്.
അവനെന്താ റയാൻ റയാൻ പിന്നെ ഇതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. Thank you.